ഇന്ത്യയുടെ ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാനെ ഒരു നോക്ക് കാണാനായി മുപ്പത്തൊന്ന് വർഷക്കാലമായി കാത്തിരിക്കുന്ന പ്രവാസി മലയാളിയെ പരിചയപ്പെടാം. തൻ്റെ ഏഴാം വയസ്സിൽ ആദ്യമായി എഴുതിയ കത്തുകളും ഫോട്ടോകളും പേഴ്സണൽ ഡയറിയുമായി ഇവർ കാത്തിരിക്കുന്നത് മുപ്പത്തൊന്ന് വർഷമായിട്ടാണ്. സ്വന്തം മകൾക്ക് ഇവർ ഇട്ട പേര് ഷാരൂഖ് ഖാന്റെ ഭാര്യയുടെ പേരായ ഗൗരി എന്നാണ്. സഹോദരിയുടെ മകനിട്ട പേര് ആര്യൻ എന്നാണ്. ഷാരൂഖ് ഖാന്റെ മകന്റെ പേരാണിത്. ഇപ്രകാരം രസകരമായ ഓർമ്മകളും അനുഭവങ്ങളുമായി ഇവിടെ പങ്കുവെക്കുകയാണ്. ആദ്യം ഗൾഫ് കവർ സ്റ്റോറി.
സിനിമാ താരങ്ങളോടുള്ള വെറുമൊരു ആരാധനയായി ഈ സ്നേഹപ്രകടനത്തെ ചെറുതായി കാണാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷക്കാലമായി ഈ പ്രവാസി മലയാളി ബോളിവുഡ് താരം ഷാരൂഖ് ഖാന്റെ ചിത്രങ്ങളും അഭിമുഖങ്ങളും പത്രക്കട്ടിങ്ങുകളുമെല്ലാം ഒരു ബാഗിൽ നിധി പോലെ സൂക്ഷിക്കുന്നത്. ഷാറൂഖിനെ ഒരു സഹോദര സ്ഥാനത്തും അച്ഛന്റെ സ്ഥാനത്തുമായി കാണുന്ന ഈ പ്രത്യേകതരം ആരാധനയുടെ കഥ പറയുകയാണ് സ്മിത രവി.
ഫാൻസ് എന്നുള്ള രീതിയിൽ അതിനെനിക്ക് പിക്ചറൈസ് ചെയ്യാൻ പറ്റില്ല. Because നമുക്കിപ്പോൾ ഒരു ഒരു ബ്രദർലി ഫിഗർ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛനോടുള്ള ഒരു ആരാധന, എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും. അപ്പോൾ ഇതുവരെ കാണാത്തൊരു വ്യക്തിയാണെന്നും എനിക്ക് തോന്നുന്നില്ല. It's like he's somebody there in my life. That's the feeling I have. Shahrukh ഖാൻ്റെ the way he speaks, the respect he has towards women, the so many things to name. പല കാര്യങ്ങൾ ഇപ്പം ShahRukhKhan ഓരോരോ ഇൻ്റർവ്യൂസ് കൊടുക്കുമ്പോഴും ഇപ്പം മൂവീസിൽ തന്നെ ഓരോരോ the inspiration that he passes on through the movies, അങ്ങനെ പല സംഭവങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ മകളുടെ പേര് ഞാൻ ഗൗരി എന്ന് ഇട്ടിട്ടുള്ളത് ഷാറുഖ് ഖാൻ്റെ വൈഫിനെ ഇതാക്കിയിട്ടാണ്. ചേച്ചിയുടെ രണ്ടാമത്തെ മകൻ്റെ പേര് ആര്യൻ എന്ന് ഇട്ടിട്ടുള്ളത് ഷാറുഖ് ഖാൻ്റെ മോനെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ Dubai യിലെത്തി. നാൽപ്പത്തിയെട്ട് വർഷക്കാലം പ്രവാസിയായിരുന്ന തൃശൂർ കുന്നംകുളം സ്വദേശി രവി ഗിരിജ ദമ്പതികളുടെ മൂന്ന് പെൺമക്കളിൽ രണ്ടാമത്തെ മകളാണ് സ്മിത രവി. Dubai യിൽ ജനിച്ചു വളർന്ന സ്മിതയ്ക്ക് മുപ്പത്തിയെട്ടാം വയസ്സിലും കിങ് ഓഫ് ബോളിവുഡിനെ കുറിച്ച് പറയുമ്പോൾ ആ പഴയ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലെ ആവേശമാണ്.
ഓർമ്മയുള്ള കാലം മുതൽ ഉള്ള ഷാറുഖ് ഖാൻ്റെ പോസ്റ്റേഴ്സ്, കാരണം ചെറുതായിട്ട് ഇപ്പൊ അങ്ങനത്തെ പോസ്റ്റേഴ്സും സംഭവങ്ങളൊന്നുമില്ല. പോസ്റ്റ് കാർഡ്സ് പണ്ടുണ്ടായിരുന്നു നമുക്ക് നാട്ടിൽ നിന്നൊക്കെ ഈ പോസ്റ്റ് കാർഡ്സ്, ട്രാവലിന്റെ മാതിരി പോസ്റ്റ് കാർഡ്സ്. അങ്ങനെ എനിക്കുള്ള ഷാറുഖ് ഖാന്റെ എല്ലാ പോസ്റ്റ് കാർഡ്സും പോസ്റ്റേഴ്സും ഇപ്പൊ അങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടില്ല.
കാരണം I guess പ്രായത്തിന്റെ ഒരു സംഭവം മെച്ചൂരിറ്റി വരുമ്പോൾ obviously it's all there in my heart. അത് കൂടാതെ എനിക്ക് എന്റെ പെട്ടിയിൽ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നുണ്ട്. ചെറുതിൽ എങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കുന്ന ഏരിയ മൊത്തം ഷാറുഖ് ഖാന്റെ ഫോട്ടോസ് ആയിരുന്നു. കിടക്കുന്ന ഏരിയയിൽ ഫുൾ ഷാറുഖ് ഖാന്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അങ്ങനെ തന്നെ ഭദ്രമായിട്ട് എനിക്കെല്ലാം ഒരു ബ്യൂട്ടിഫുൾ ബാഗിൽ ഞാൻ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഓർമ്മകളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
സൂപ്പർ താരത്തെ തൊട്ടടുത്ത് കാണാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും ഇതിന് സാധിച്ചിട്ടില്ല. പണ്ടൊരിക്കൽ പതിനായിരങ്ങളിൽ ഒരുവളായി ഒരു സ്റ്റേജ് ഷോയിൽ വെച്ച് ദൂരെ നിന്നും ഷാറൂഖിനെ കണ്ട അനുഭവവും ഇവർ പങ്കുവച്ചു.
നേരിട്ട് കാണാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്രായത്തിൽ ഒബ്വിയസ്ലി നമുക്ക് ടി വിയിൽ ഇപ്പോൾ അതിന്റെ പാട്ടുകൾ കാണുക, ഷാറുഖ് ഖാന്റെ സിനിമകൾ കാണുക, അത് അങ്ങനെയുള്ളൊരു ചാൻസേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഷാറുഖ് ഖാന്റെ ഒരു ഇന്റർവ്യൂ നടക്കുന്ന ഒരു സ്ഥലത്ത് അതിന്റെ പ്രസ് മീറ്റിങ്ങിന് പോകാനുള്ളൊരു അവസരം വന്നു. പക്ഷേ എന്തെന്നാ പറയേണ്ടത്, വിധി എന്ന് പറയുന്നൊരു സമയമുണ്ടല്ലോ, നമ്മൾ ആ ഒരു ഡിവൈൻ ടൈം എത്തിയിട്ടില്ല. അപ്പോൾ സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും അവർ ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഷാറുഖ് ഖാന്റെ ടെംപ്റ്റേഷൻ ടൂ തൗസൻഡ് ഫോർ എന്നുള്ള പ്രോഗ്രാമിന് അതിനാണ് ലൈവായിട്ട്, but it was like a huge distance. ഒരു ഓബ്വിയസ്ലി ഇത്രയും വലിയ ക്രൗഡിന്റെ ഇടയിൽ വെച്ചിട്ടാണ് അന്ന് കണ്ടത്. അന്ന് കണ്ടിട്ട് തന്നെ ഏകദേശം മൂന്ന് ദിവസം എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല, ഞാൻ അത്രയും ഓളിയിട്ടിട്ട്.
നവംബർ രണ്ടിനാണ് കിങ് ഖാന്റെ ജന്മദിനം. രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ Dubai യിൽ അൻപത്തിയഞ്ചാം ജന്മദിനം ആഘോഷിച്ച ഷാറൂഖിന് ഏഴ് പേജുകളിൽ സ്മിത കത്തെഴുതി. കത്തിലെ ഉള്ളടക്കവും ഇവർ മിഡിൽ ഈസ്റ്റ് this വീക്കുമായി പങ്കുവച്ചു.
Second November twenty twenty. Dear Shahrukh, many many happy returns of the day on your fifty-fifth birthday this year from a crazy fan of yours who is now thirty-eight years old. Saw you for the first time when I was seven years old only. nineteen eighty-nine was the year, if I recollect, when I visited Kerala on my summer vacations and happened to watch your serial on Doordarshan's India four G. You had the spark in your eyes which showed clearly you were meant to stand out one day, and mashallah, here you are after more than eighty movies and thirty-one years plus in my life. Still capturing hearts of millions of people all over the globe. പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് there was something special, as in um, എൻ്റെ ലൈൻ മാനേജർ ഡോക്ടർ സമീർ എന്നോട് ചോദിച്ചു, എന്താണ് സ്മിതയ്ക്ക് ഷാറുഖ് ഖാനോടുള്ള ആരാധന, നിനക്ക് രണ്ട് വാക്കിൽ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ചിന്തിക്കുന്നത്, ഞാനിങ്ങനെ ബർത്ത്ഡേ വരുമ്പോൾ എല്ലാ വർഷവും ഷാറുഖ് ഖാൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഇല്ല. അപ്പൊ ഞാൻ ഒരു ടൂ തൗസൻഡ് നയൻ ടെൻ ടൈമിൽ ബാംഗ്ലൂർ പോയ ടൈമിൽ ഫോറം മോളിന്റെ മുന്നിൽ ഷാറുഖ് ഖാൻ്റെ ഒരു വാച്ചിന്റെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് I had to climb up on a wall, ഒരു ഏകദേശം ഒരു ഏഴെട്ട് അടി, because somebody for small size as me it was not easy അതിന്റെ മേലെ കയറി നിൽക്കാൻ. അതിന്റെ മേലെ കയറി നിന്നിട്ടുള്ള ആ ഒരു ഫോട്ടോ ആയിരുന്നു പിന്നെ എത്രയോ വർഷത്തിന് ഷാറുഖ് ഖാന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇട്ടിരുന്ന ഡി പി. അപ്പൊ ഈ ഡി പി കണ്ടപ്പോഴാണ് ലൈൻ മാനേജർ ചോദിച്ചത്, നിനക്കത് കുറച്ച് വരികളിൽ പറയാൻ പറ്റുമെന്ന്. ഞാനങ്ങനെ ഇരുന്നു ഷാറുഖ് ഖാന്റെ ബർത്ത്ഡേയുടെ ദിവസം ഈ കത്ത് എഴുതാൻ. എഴുതിയിട്ട് ഒരു എ ഫോർ ഷീറ്റിന്റെ ആറ് പേജുകൾ എഴുതിയിട്ടും തീർന്നില്ല. അങ്ങനെയാണ് ഞാൻ ShahrukhKhan ഈ ലെറ്റർ എഴുതുന്നത്.
ഈ വ്യത്യസ്തമായ ആരാധനയുടെ പേരിൽ തന്നെ കളിയാക്കുന്നവരോട് പറയാനും സ്മിതയ്ക്ക് മറുപടിയുണ്ട്.
ഒരുപാട് കളിയാക്കുന്നുണ്ട്, പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, because obviously I am thirty eight years old now. അപ്പോൾ പലരും ചോദിക്കും, പതിനൊന്ന് വയസ്സ് മുതൽ ഇതെന്താ കളി, കുട്ടികളിയാണോ അങ്ങനെ. പക്ഷേ ഞാൻ അങ്ങനെ ഒരു രീതിയിൽ കാണാറില്ല. Because എനിക്ക് ജീവിതത്തിൽ എവിടെയാണ് ഞാൻ മെച്ചുവേർഡായിട്ട് പെരുമാറേണ്ടത്, എൻ്റെ ലൈഫിലെ കാര്യങ്ങൾ ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, this is what brings me happiness.
മുംബൈയിലെ ബാന്ദ്രയിലുള്ള ഷാറൂഖിന്റെ വീടിന് മുന്നിലൂടെ പണ്ട് അപ്രതീക്ഷിതമായി കടന്നുപോയ ഓർമ്മകളും ഇവർ പങ്കുവച്ചു.
I used to travel a lot. അപ്പോൾ മുംബൈയിൽ പോയ സമയത്ത് ഷാരൂഖ് ഖാന്റെ വീട് മുംബൈയിൽ ബാന്ദ്ര ഏരിയയിലാണ്, അവിടെയാണ് മന്നത്ത് എന്നുള്ളതൊന്നും എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. നമ്മളിപ്പോൾ ഈ സിനിമയിലും അങ്ങനെ തന്നെ ഇപ്പോൾ ചിലപ്പോൾ ഈ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന നോട്ടിഫിക്കേഷൻസ്, കാരണം ബർത്ത്ഡേക്ക് ഈദിന്റെ സമയത്ത് വന്നിട്ട് ആൾക്കാർക്ക് വേവ് ചെയ്യും, അങ്ങനെയുള്ള സംഭവങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. എല്ലാവരും കൂടെ വണ്ടിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഡ്രൈവർ ഡ്രൈവർക്ക് അറിയില്ല ഇങ്ങനെ ഒരു പ്രാന്തുള്ള വ്യക്തി വണ്ടിയിലുണ്ടെന്ന്. അപ്പോൾ ഡ്രൈവർ പെട്ടെന്ന് പറഞ്ഞു, ഇതാ കാണാണ് ഷാരൂഖ് ഖാന്റെ വീടെന്ന്. ഇത് കേക്കലും ഇന്റെ ഏതൊരു ബന്ധുവിന്റെ വീട് പോലെ നിർത്ത് വണ്ടി, സ്റ്റോപ്പ് the car എന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ because അവിടുന്ന് രണ്ടിങ്ങനെ സ്റ്റെപ്പ് മാതിരി, അവിടുന്ന് കുറെ പട്ടികൾ കിടന്നുറങ്ങണു, it's like the street area. അവിടുന്ന് ഇങ്ങനെ ഓടിപ്പോയി. ഇവരൊക്കെ വണ്ടിയിലുള്ളവർ പേടിച്ചു, ഇവരോട് എന്താന്ന് പറയാതെ ഞാൻ ഓടണ്. അങ്ങനെ ഓടി ഗേറ്റിൻ്റെ അവിടെ എത്തി. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റിയോട് പറയണം, ഷാറുഖ് സെ മിൽനാ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് സെക്യൂരിറ്റി, ഷാറുഖ് സെ മിൽനാ വോ യാ പേ നഹീ ഹൈ. അപ്പോൾ ഞാൻ പറഞ്ഞു, നഹീ മുझे ഉൻസെ മിൽനാ ഹൈ, मैं Dubai സെ ആയ ഹൂം. അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ കാണിച്ചു വിട്ടാ കണ്ടോണ്ട് നോക്കുമ്പോൾ യെസ് സബ് കൽക്കത്ത സെ ആയോ എന്നിട്ട് ഒരു പത്ത് മുപ്പത് പേര് താഴെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്നു. അപ്പോഴേക്കും വണ്ടി എന്നുള്ള ആൾക്കാരെല്ലാവരും സ്മിത വരുന്നുണ്ടോ എന്താ, ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല, കാരണം ഇന്ത്യൻസും കൂടിയല്ല, അവർക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു, വണ്ടി കയറി.
ബാദ്ഷാ ഓഫ് ബോളിവുഡ് എന്ന് സിനിമാ ലോകം വിളിക്കുന്ന ഷാറൂഖിനോടുള്ള ഈ കടുത്ത ആരാധന മൂലം സ്വന്തം മകൾക്ക് ഗൗരി എന്ന പേരിട്ട കഥ ഈ മകൾ അറിയുന്നത് മൂന്നു വർഷം മുൻപ് മാത്രമാണ്. എങ്കിലും അമ്മയുടെ ഈ ആരാധനയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് മകൾ ഗൗരി നൽകുന്നത്. എങ്കിലും ഗൗരി ഇഷ്ടപ്പെടുന്ന ബോളിവുഡ് താരം രൺവീർ സിംഗ് ആണ്.
Uh, <laughs> I mean, it's like really sweet because like she's fan obsessed with someone. പക്ഷെ കുറച്ച് ഞാൻ പ്രാന്താന്ന് കളിയാക്കാറുണ്ട്. Two or three years back ഞാൻ ഒരിക്കൽ ചോദിച്ചു what's the reason, and she said the story and I was like okay, <laughs> yeah, but it's a very nice name, so എനിക്ക് ഇഷ്ടമാണ് പേര്. Probably Ranveer Singh because ഞങ്ങൾ teenagers, he's very good looking and stuff like that.
കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഷാറൂഖിന്റെ എല്ലാ ജന്മദിനങ്ങളിലും സ്മിതയുടെ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസായി തെളിയുന്നത് ഈ ചിത്രമാണ്. ഒരിക്കൽ പോലും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ഫോട്ടോ പങ്കുവച്ച് ഇവർ പിറന്നാൾ ആശംസ നേരുന്നു. എന്നെങ്കിലും ഒരു ദിനം താൻ നേരിൽ കണ്ട് ഷാറൂഖുമായി സംസാരിക്കുമെന്നും ഫോട്ടോ എടുക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഇവർ. സ്മിതയുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് മിഡിൽ ഈസ്റ്റ് this വീക്കും ആശംസിക്കുന്നു.
It will be like one of my biggest dreams എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ. It will be like one of my biggest dreams. നേരിട്ട് കാണുക എന്ന് പറയുന്നത് it's like one of my biggest dreams. തുജേ ദേഖാ തോ യേ ജാനാ സനം, പ്യാർ ഹോത്താ ഹേ ദീവാനാ സനം, അബ് യഹാ സേ കഹാ ജായേ ഹം, തേരി ബാഹോം മേ മർ ജായേ ഹം.